അനുവാദ ട്രാൻസ്ലേഷൻ മോഹൻ കത്ത് ലിക്കേഹ മോഹൻ വിൽ റൈറ്റ് എ ലെറ്റർ മോഹൻ കത്തെഴുതും അവർ ക്രിക്കറ്റ് കളിക്കും റീന ഹിന്ദി പടേകി റീന വിൽ സ്റ്റഡി ഹിന്ദി റീന ഹിന്ദി പഠിക്കും എടുക്ക മന്ദ ജായെങ്കി ദ ഗേൾസ് വിൽ ഗോ ടു ദ ടെമ്പിൾ പെൺകുട്ടികൾ അമ്പലത്തിൽ പോകും മേ അന്തർ ആവൂക്ക ഐ വിൽ കമ്മിൻ ഞാനകത്തേക്ക് വരാം ക്യാമേ ബാഹർ ജാവൂങ്കി ഷുഡ് ഐ ഗോ ഔട്ട് ഞാൻ പുറത്തു പോകണോ തും വിജയി ഹെ യു വിൽ വിൻ നിങ്ങൾ വിജയിക്കും ക്യാത്തും മഹ് പുസ്തകെ വില് യു ഗീവ് മീ ദ ബുക്ക് ആ പുസ്തകം എനിക്ക് തരുമോ ആ പി എസ് സി പരീക്ഷ ലിഖെങ്കിൽ വി വിൽ റൈറ്റ് ദ പി എസ് സി എക്സാം ഞങ്ങൾ പി എസ് സി പരീക്ഷ എഴുതാം